Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു ഭാഗം 46. രചന FousiyaNoushad. പോലീസ് ആദിയുടെ മൊഴിയെടുക്കാൻ വന്നെങ്കിലും അവൻ ഓർമ്മയില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞുമാറി. ദിവസം കഴിയുന്തോറും ആദിയുടെ നില മെച്ചപ്പെട്ടു വന്നു. കൃഷ്ണയോടവൻ അധികം സംസാരിക്കാറില്ല. പഴയ പോലെ അടുപ്പവും കാണിക്കാറില്ല. മാസങ്ങൾ കഴിയുന്നതോടെ അവളുടെ വയറും വലുതായി. വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ച് അവൻ നടന്നു വന്ന് സിറ്റൗട്ടിലിരുന്നു. കൃഷ്ണ ഹാളിലിരുന്ന് ഒരു കുഞ്ഞുടുപ്പ് സ്റ്റിച്ച് ചെയ്യുകയായിരുന്നു. നന്ദു അവൾക്ക് സമീപം വന്നു. അവൾ അവനെ കണ്ട മട്ടെടുത്തില്ല. കൃഷ്ണയ്ക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? നന്ദു ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. പറ കൃഷ്ണ, നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമാണോ? ഞാൻ ചെയ്തതിനൊക്കെ മാപ്പ് ചോദിക്കാം. അതിൽ കൂടുതൽ എന്ത് ചെയ്യാനാണ്? ഒരു മാപ്പ് ചോദിച്ചാൽ തീരുന്നതല്ല നന്ദു ഒന്നും. അത്രമാത്രം നീ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. ഒക്കെ കഴിഞ്ഞില്ലേ? ഇനി ഞാൻ നിന്നെ ദ്രോഹിക്കില്ല. നീ എന്തിനാ ഏട്ടനോട് ഇത് ചെയ്തത്? ഞാനല്ല കൃഷ്ണ, ട്രസ്റ്റ് മീ. എൻ്റെ സഹോദരനൊരു അപകടം സംഭവിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റുമോ? ഓ പിന്നെ, ഇത്ര നാളില്ലാത്തൊരു സ്നേഹം നല്ലതാ. ആദ്യം ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണേ, എനിക്ക് നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനൊന്നും അറിയില്ല. പക്ഷെ ഞാനിപ്പോൾ പഴയ നന്ദുവല്ല, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, ഞാനെന്ത് വേണം? അവൾ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ആദി അവിടേക്ക് വന്നു. എന്നാൽ അവനത് കണ്ടിട്ടും ഒന്നും പറയാതെ മുറിയിലേക്ക് പോയി. അത് കണ്ട കൃഷ്ണയുടെ ദേഷ്യവും നിരാശയും ഒന്നുകൂടെ വർദ്ധിച്ചു. രാത്രി മുറിയിൽ വന്നപ്പോൾ അവൾ മുഖം വീർപ്പിച്ചു. എന്താ നിന്റെ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയ പോലെ വീർത്തിരിക്കുന്നത്? എന്താ കാര്യം? ആദി ചോദിച്ചു. അതൊക്കെ എന്തിനാ നിങ്ങളറിയുന്നത്? നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ നടന്നാൽ മതിയല്ലോ. ഉള്ള ദേഷ്യം മുഴുവൻ പുറത്തെടുത്ത് അവൾ പറഞ്ഞു. ഞാൻ പിന്നെ എന്ത് വേണമെന്നാ? ഒന്നും വേണ്ടേ, ഞാൻ നാളെ എൻ്റെ വീട്ടിൽ പോവും. നീ പോയാ എൻ്റെ കാര്യം ആരാ നോക്കാ ഗാഥ? കൈക്കും കാലിനും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, തന്നെ താനെ അങ്ങ് നോക്കിയാൽ മതി. ഓഹോ. ആദി പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചു. അവളെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. അവളുടെ വാശിയും പരിഭവവും ഒറ്റ നിമിഷത്തിൽ ഇല്ലാതാക്കാൻ അവൻ അറിയാനിട്ടല്ല. അവളുടെ പരിഭവവും പരാതിയും കുറച്ച് ദിവസമായി അവൻ നിശബ്ദം ആസ്വദിക്കുകയായിരുന്നു. എന്നാ അടുത്ത ചെക്കപ്പ്? അടുത്ത ആഴ്ച. ഈ ആഴ്ച കാലിൻ്റെ പ്ലാസ്റ്റർ അഴിക്കാമല്ലോ, ആശ്വാസം. എന്നിട്ടെന്തിനാ, അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോവാനുണ്ടോ? ആ ഉണ്ട്. എന്തേ, വരുന്നോ? ആ വരും. നിങ്ങളെനിക്ക് ഈയിടെയായിട്ട് വിശ്വാസമില്ല. അതേടി, എനിക്ക് രണ്ടുമൂന്ന് കാമുകിമാർ വേറെ ഉണ്ട്, ഓർമ്മ വരുന്നില്ല, അതുകൊണ്ടാ. നിങ്ങൾ കള്ളനാ, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട്, അഭിനയാണ് അല്ലേ? ഷേ, നിനക്ക് എന്നതാടി? അവൻ അത് നീട്ടിക്കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത പോലെ തിരിഞ്ഞു കിടന്നു. പിറ്റേന്ന് ലക്ഷ്മിയമ്മയും ദേവിയും രാധയും ആദ്യമായിട്ട് തറവാട്ടിലേക്ക് വന്നു. ആദിയെ കാണാൻ വേണ്ടിയായിരുന്നു. അവരെയും അവൻ അറിയില്ലെന്ന് തന്നെ പറഞ്ഞു. കൃഷ്ണയുടെ വീട് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. അമ്മ കൊള്ളാല്ലേ ചേച്ചി താമസിക്കുന്ന വീട്, സ്വർഗം പോലെയുണ്ട്, എന്തൊരു വലിയ വീടാ, ദേവി പറഞ്ഞു. അതേ മക്കളെ, ഒക്കെ എൻ്റെ മോളുടെ ഭാഗ്യം. എന്തൊരു നല്ലവരാ ഇവിടെ ഉള്ളവരൊക്കെ. കണ്ണേറ്റതാ എൻ്റെ കുട്ടികൾക്ക്. എന്ത് സന്തോഷമായിരുന്നു രണ്ടുപേരും. എത്ര പെട്ടെന്നാ എല്ലാം ഇല്ലാതായേ. അവർ കണ്ണു തുടച്ചു.
അമ്മ കരയണ്ട, ഒക്കെ ശരിയാവും. കൃഷ്ണേച്ചി എന്ത് സ്ട്രോങ് ആയിട്ടാ നിൽക്കുന്നത്. അവൾ അങ്ങനെ നിൽക്കൂ. എൻ്റെ കുട്ടിക്ക് നല്ല സങ്കടമുണ്ട്, പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. എനിക്കറിയാം അവളെ, അവൾ നല്ല മോശമായി. കൃഷ്ണ അവിടേക്ക് വന്നു. എന്താ അമ്മേ എല്ലാവരും കൂടെ ഒരു അടക്കം പറച്ചിൽ? നീ അങ്ങ് മോശമായി പോയല്ലോ മോളെ, എന്ത് കോലായത്, ഇങ്ങനെ ഇരുന്ന കൊച്ചാ, നീ ഒന്നും കഴിക്കാറില്ലേടി? എൻ്റെ പൊന്നമ്മേ, ഞാൻ മോശമായിട്ടൊന്നുമില്ല, അമ്മയുടെ തോന്നലാ, ഞാൻ അതേപോലെ തന്നെയുണ്ട്. ഓ പിന്നെ കണ്ടാലും പറയും, കണ്ണൊക്കെ കുഴിഞ്ഞു, ആദിക്ക് വയ്യാത്തതിൻ്റെ ടെൻഷനാവുമല്ലേ. മോള് വാ, കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാം. ഏട്ടൻ ഈ അവസ്ഥ തനിച്ചാക്കിയിട്ടോ? എന്നാ നന്നായിരിക്കും. അവൻ്റെ പ്ലാസ്റ്റർ അഴിക്കാറായില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? മറ്റന്നാ അഴിക്കും, ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ശരിയായി. അത് കഴിഞ്ഞ് വരാം ഞാൻ. അവരെ അവിടെ നിൽക്കാൻ നിർബന്ധിച്ചെങ്കിലും അവരത് നിരസിച്ചു. വൈകിട്ട് തന്നെ മടങ്ങിപ്പോയി. തല ചുറ്റി വന്ന് കൃഷ്ണ മെല്ലെ ബെഡിലിരുന്നു. അത് കണ്ടുകൊണ്ടാണ് ആദി വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഗാഥ, are you okay? തനിക്ക് തല കറങ്ങുന്നുണ്ടോ? അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. ഗാഥ, ഇത് വെള്ളം കുടിക്ക്. അവൻ നീട്ടിയ വെള്ളം കുടിക്കാത്ത അവൾ തട്ടിയെറിഞ്ഞു. എനിക്ക് വേണ്ട, എടുത്തോണ്ട് പോ. ഗാഥ, what happened? Okay അല്ലേടോ? ഞാൻ ഓക്കെ അല്ലെങ്കിലോ? അവനെ നോക്കി ദേഷ്യത്തോടെ അവൾ ചോദിച്ചു. അവൻ ക്ഷമയോടെ അവളെ നോക്കി. ഞാൻ ഓക്കെ അല്ല. എന്തിനാ ഏട്ടാ എന്നോട് ഇങ്ങനെ? എനിക്ക് പറ്റുന്നില്ല. ഒരുപാട് സ്നേഹം കാണിച്ചിട്ട് പെട്ടെന്ന് അപരിചിതരെ പോലെ എനിക്ക് ശരിക്കും പറ്റുന്നില്ല. ഓരോ നിമിഷവും ഞാൻ ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയൂ. എത്ര നാളായിട്ടാണെന്ന് അറിയൂ ഇങ്ങനെ. കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണവൾ പറഞ്ഞു. അവൻ്റെ മനസ്സലിഞ്ഞു. അവൻ്റെ കൈകളും അവളെ ചുറ്റി. ഡോക്ടർ എന്താ പറഞ്ഞേക്കുന്നതെന്നറിയോ? BPയും ടെൻഷനും കൂടുതലാണെന്ന്. ഈ കണ്ടീഷനിൽ പോയാൽ കുട്ടിയെ കിട്ടാൻ പാടാണെന്ന്. ഗാഥേ, അരുതാത്ത എന്തോ കേട്ട പോലെ അവൻ വിളിച്ചു. അതെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? BP കൂടരുതെന്ന് എനിക്കുമുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എങ്ങോട്ടാണ് പോക്കെന്നോർത്ത് എൻ്റെ ഹൃദയം നീറിക്കൊണ്ടിരിക്കുക. കരയല്ലേ പെണ്ണെ, എനിക്ക് നിന്നോട് ആ പഴയ സ്നേഹം തന്നെയുണ്ട്. എനിക്കൊക്കെ ഓർമ്മയുണ്ട് ഗാഥേ. അത് കേട്ട് അവൾ അവനിൽ നിന്ന് മാറി ഞെട്ടി അവനെ നോക്കി. ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ കുറച്ച് നാളെ കൂടി എനിക്കിങ്ങനെ അഭിനയിച്ചേ മതിയാവൂ. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ആവേണ്ടി വരും എനിക്ക്. മനസ്സിലായില്ല. ഒക്കെ നിനക്ക് മനസ്സിലാവും, കണ്ട് തന്നെ മനസ്സിലാവും. വെറുതെ ഞാനിങ്ങനെ ചെയ്യില്ലെന്ന് നിനക്കറിയില്ലേ? ഇതിന് പിന്നിലൊരു കാരണമുണ്ട്. 2 ആഴ്ച കൂടിയാൽ 3, അതുകൂടെ എനിക്കിങ്ങനെ അഭിനയിക്കണം. നീ സഹകരിച്ചേ മതിയാവൂ. എന്നോടത് പറഞ്ഞാൽ പോരെ ഏട്ടാ, എന്നെ എന്തിനാ ഇങ്ങനെ തീ തീറ്റിക്കുന്നത്? ഇനി ടെൻഷൻ അടിക്കല്ലേ, നമ്മുടെ കുഞ്ഞിനൊരു കുഴപ്പവും വരരുത്. നിനക്കും നിങ്ങൾക്കൊരു കുഴപ്പവും വരാതെ ഇരിക്കാനാ ഞാനീ അഭിനയിക്കുന്നത്. നമ്മുടെ മുന്നിലുള്ള ആ ശത്രു ആരാണെന്ന് കണ്ടെത്തി അയാളെ ഇല്ലാതാക്കിയേ മതിയാവും. ഞാനുണ്ടാവും എന്തിനും ഒപ്പം. പക്ഷേ ഇതേപോലെ ഒരിക്കലും ഉണ്ടാവരുത്. എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്നെ കൂടെ അങ്ങ് കൊണ്ടുപോക്കോണം. അങ്ങനൊന്നും സംഭവിക്കില്ല. നമ്മളും നമ്മുടെ കുഞ്ഞും ഒരുപാട് നാൾ ജീവിക്കും. എൻ്റെ പെണ്ണ് ഹാപ്പിയായിരിക്കണം. നിന്റെ ഏട്ടനില്ലേടെ ഒപ്പം? ഞാൻ ചത്തുപോയിട്ടൊന്നും ഇല്ലല്ലോ. അവളുടെ വീർത്ത വയറിൽ മെല്ലെ തലോടി അവൻ പറഞ്ഞു. മിണ്ടാതിരുന്നോ?
അവൻ അവളുടെ നെറ്റിയിൽ സ്നേഹത്തോടെ ചുംബിച്ചു. കൃഷ്ണയ്ക്ക് ആശ്വാസമായി. ആദ്യ ദിവസം മുതൽ തന്നെ ആദിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടെന്ന് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആദിയുടെ ഉദ്ദേശം എന്താണ്? അതുമാത്രം മനസ്സിലാവുന്നില്ല. എല്ലാവരുടെയും മുന്നിൽ ഓർമ്മയില്ലാത്തതായി അഭിനയിച്ചുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും കാരണം ഉണ്ടാവും, കാത്തിരിക്കാം. ആദിയുടെ കാലിലെ പ്ലാസ്റ്റർ അഴിച്ചു. കാലിലെയും തലയിലെയും മുറിവ് പൂർണ്ണമായി കരിഞ്ഞിരുന്നു. അവന് ഓർമ്മ വന്നിട്ടില്ലെന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചു. കൃഷ്ണയോടുള്ള അവന്റെ സ്നേഹം മുറിയിൽ മാത്രം ഒതുങ്ങി. പക്ഷേ അതിലവൾ സംതൃപ്തിയായിരുന്നു. ആദി കമ്പനിയിലേക്ക് പോവാൻ തുടങ്ങി. കൃഷ്ണയുടെ ചെക്കപ്പിന്റെ ദിവസം. ഡോക്ടറോട് എല്ലാ ബുദ്ധിമുട്ടും പറയണം കേട്ടോ. റെക്കോർഡ് ചെയ്ത് വെച്ചോ, അപ്പോൾ എനിക്കും കേൾക്കാമല്ലോ. ഏട്ടൻ വരുന്നില്ലേ? ഞാൻ വരുന്നില്ല, എനിക്ക് കമ്പനി കുറച്ച് പണിയുണ്ട്. കുറച്ച് നാൾ ഞാൻ ഇല്ലാണ്ട് ആകെ കുളായി കിടക്കുക. അപ്പോൾ ഈ ചെക്കപ്പിന് ഞാൻ ഒറ്റയ്ക്ക് പോകണോ? എൻ്റെ പൊന്നല്ലേ, ഇത്തവണ കൂടെ. അടുത്ത ചെക്കപ്പ് മുതൽ പക്ക നിന്റെ ഏട്ടൻ നിൻ്റെ ഒപ്പം വന്നിരിക്കും. ശരി, ആയിക്കോട്ടെ. തേജസ്സിനോട് ഡ്രോപ്പ് ചെയ്യാൻ പറ, അവനാ വഴിക്കല്ലേ പോകുന്നത്, നിന്നെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യും. ഓക്കെ. പോവാനിറങ്ങുന്ന അവളെ അവൻ കൈകളിൽ പിടിച്ചു നിർത്തി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പുഞ്ചിരിച്ചു. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാനൊന്ന് ആസ്വദിക്കട്ടെ എൻ്റെ പെണ്ണിൻ്റെ സൗന്ദര്യം. കുറി, സിന്ദൂരം, കൊള്ളാം കൊള്ളാം, മുഖമൊക്കെ തുടുത്തിട്ടുണ്ടിപ്പോ. ഒക്കെ എൻ്റെ വാവയുടെ ഐശ്വര്യം. അതെ അതെ, എന്നെ അവസ്ഥയിലാക്കിയതും പോരാ ഡയലോഗ് അടിക്കുന്നോ? അയ്യടി, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, കമ്പനി തരുമ്പോൾ ഓർക്കണമായിരുന്നു. എൻ്റെ പൊന്നു ഭർത്താവേ, ഞാനൊന്നും പറഞ്ഞില്ല. എൻ്റെ ഈശ്വര, നാവിനൊരു ലൈസൻസും ഇല്ലാത്തൊരു മനുഷ്യൻ. നടക്കടി, വയറും താങ്ങി നടക്കുന്നേ കാണാൻ നല്ല രസമുണ്ട്. അവൾ അവൻ്റെ വയറിനിട്ടൊരിടി കൊടുത്തു. എൻ്റെ വാവ വരട്ടെ, എല്ലാത്തിനും ഞാൻ പകരം ചോദിക്കും. ആയിക്കോട്ടെ മാഡം, ലേറ്റ് ആവുന്നു, വേഗം ഇറങ്ങിക്കോ. അവൾ തേജസിനൊപ്പം ഹോസ്പിറ്റലിലേക്കും അവൻ കമ്പനിയിലേക്കും പുറപ്പെട്ടു. ഏട്ടത്തി, ഏട്ടൻ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഓർമ്മ വല്ലതും വരുന്നുണ്ടോ? ഏയ്, എവിടുന്ന്, അങ്ങനെ തന്നെ, ഒരു മാറ്റവും ഇല്ല. ഡോക്ടറെ കാണിച്ചാലോ നമുക്ക്? ഞാനും അതാ ആലോചിക്കുന്നത്, നോക്കട്ടെ. ഏട്ടത്തി ലേറ്റ് ആവോ? അപ്പോ പൊക്കോ, ഞാൻ തിരികെ അങ്ങ് വന്നോളാം. അവൻ അവളെ ഡ്രോപ്പ് ചെയ്ത് മടങ്ങിപ്പോയി. ചെക്കപ്പ് നടന്നു. കുഞ്ഞ് ഓക്കെ ആയിരിക്കുന്നു. കൃഷ്ണയുടെ BP ഒക്കെ നോർമലായി. അവളിൽ വീണ്ടും സന്തോഷം ഉടലെടുത്തിരുന്നു. പേടിക്കാനൊന്നുമില്ല ഗാഥ, ഓക്കെയാ, കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ഒരു മന്ത് കൂടി നല്ലപോലെ ഒന്ന് റെസ്റ്റ് എടുക്ക്, അത് കഴിഞ്ഞ് ചെറിയ പണിയൊക്കെ എടുക്കാം. Okay doctor. അവൾ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി. തല വീണ്ടും ചുറ്റി വരാൻ തുടങ്ങി. ഒറ്റയ്ക്ക് വന്നത് അബദ്ധമായെന്ന് തോന്നി. അവൾ ഹോസ്പിറ്റലിന്റെ വിശാലമായ കോമ്പൗണ്ടിൽ തന്നെ ക്യാൻറ്റീനിലേക്ക് നടന്നു. കുറച്ച് നടക്കാനുണ്ട്. എന്നാൽ ആള് തിരക്ക് കുറഞ്ഞ സ്ഥലം എത്തിയതും അവളുടെ പുറകിൽ നിന്നൊരു കൈ അവളുടെ വായ പൊത്തി. ക്ലോറോഫോമിന്റെ മണം അവളുടെ മൂക്കിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവളുടെ ബോധം 5 മിനിറ്റിനുള്ളിൽ ഇല്ലാതെയായതും ഒരു വാൻ വന്നു നിൽക്കുകയും അത് അവളെയും കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. കൃഷ്ണ കണ്ണു തുറക്കുന്നത് ഒരു ഇരുട്ടുമുറിക്കുള്ളിലാണ്. അവൾക്ക് ചുറ്റും കുറേ സാധനങ്ങൾ. താൻ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കുറച്ചു സമയം വേണ്ടി വന്നു. ഒരു ഗോഡൗൺ. പൊടിയടിച്ച് അവൾ ചുമച്ചു.
അവൾ ചുറ്റും നോക്കി മെല്ലെ വയറിൽ തലോടി. ഞാനിതെവിടെയാ? ഹലോ, ആരാ? എന്താ? ഹലോ? അവൾ വിളിച്ചു കൂവി. അവളുടെ കൈയും കാലും കെട്ടിയിട്ടിരിക്കുകയാണ്. ഇറങ്ങിപ്പോകാതിരിക്കാൻ പാകത്തിനാണ്. ആദിയേട്ടാ! അവൾ വിളിച്ചു കൂവി. പെട്ടെന്നവിടെ ലൈറ്റ് തെളിഞ്ഞു. 2-3 പേര് അവിടേക്ക് വന്നു. ആരെയും അവൾക്ക് പരിചയമില്ല. അതെ, നിങ്ങളൊക്കെ ആരാ? എന്നെ എന്തിനാ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നേ? ഒന്ന് അഴിച്ചു വിട് ചേട്ടന്മാരെ. അങ്ങനെ അഴിച്ചു വിടാനൊന്നും പറ്റില്ല, സാർ ഇപ്പോൾ വരും. ആരാ ഈ സാറ്? അവൾ ചോദിച്ചു തീരും മുന്നേ ആൽബി അവിടേക്ക് വന്നു. അവനെ കണ്ട് അവളുടെ കണ്ണിൽ കനലെരിഞ്ഞു. ഹഹാ, welcome welcome Mrs Gatha Adish. അങ്ങനെ ഒടുവിൽ നീ എന്റെ അടുക്കലേക്ക് തന്നെ എത്തിപ്പെട്ടു. എന്നെ അഴിച്ചു വിടടാ. അങ്ങനെ അഴിച്ചുവിടാല്ലല്ലോ ഞങ്ങൾ ഇത്ര പാടുവിട്ട് നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. എല്ലാ തവണയും എനിക്ക് പാളി, ഇത്തവണ തെറ്റില്ല. ഇവിടെ നിന്നെ രക്ഷപ്പെടുത്താൻ ആരും വരാൻ പോകുന്നില്ല. എന്നെ അഴിച്ചുവിടുന്നതാ നിനക്ക് നല്ലത്. നീ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല ആൽബി. നിന്നെ രക്ഷപ്പെടുത്താൻ ഇനി ആരും വരില്ല കൃഷ്ണ, ആരും. നിന്റെ ആദിയേട്ടനെ ഞാനൊന്ന് തീർക്കാൻ നോക്കിയതാ. പക്ഷേ കൂടെ നിന്നാ നന്ദു എന്നെ ചതിച്ചു. സമയത്ത് ആദിക്ക് വിവരം കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് അത് ചെറുതായൊന്ന് പാളി. എന്നാലും കുഴപ്പമില്ല, അവന്റെ ഓർമ്മ പോയില്ലേ, അത് നന്നായി. ഇപ്പോൾ അവന് നിന്നോട് പഴയ പോലെ സ്നേഹമില്ലല്ലേ? അവൾ പകയോടെ അവനെ നോക്കിയിരുന്നു. അത് നീ അറിയേണ്ട കാര്യമില്ല. ഇതിന് പിന്നിൽ നീ ആയിരിക്കുമെന്ന് ഞാൻ നേരത്തെ സംശയിച്ചു. ഇപ്പോൾ അത് ശരിയായി. നിന്നെ വെറുതെ വിടില്ലതാ, തക്കതായ ശിക്ഷ തന്നിരിക്കും. അതിന് നീ ഇവിടെ നിന്ന് പോയിട്ട് വേണ്ടേ? ഇവിടെ തന്നെ നീയും നിന്റെ പ്രിയപ്പെട്ട ആദിയേട്ടന്റെ ജീവാംശവും ഇല്ലാതെയാവും. ഇല്ലാതെയാക്കും ഈ ആൽബി. കൃഷ്ണയുടെ കഴുത്തിന് അവൻ പിടിച്ചു. അവൾ വെപ്രാളം കൊണ്ട് ചുമച്ചു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.